Travel ഈറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ video Chef Pillai inspire recipe fish nirvana ഉണ്ടാക്കാൻ പോകുന്നതാണ്. അതിനുവേണ്ടി ആദ്യം തന്നെ കുറച്ച് കരിമീൻ എടുത്തിട്ടുണ്ട്. ഇത് ഏത് ഫിഷ് വേണമെങ്കിലും ഉപയോഗിച്ച് ട്രൈ ചെയ്യാവുന്നതാണ്. ഞാനൊരു മീഡിയം സൈസ് കരിമീനാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അങ്ങനെ കരിമീനൊക്കെ ക്ലീൻ ചെയ്ത് വരഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതിനു വേണ്ടി മസാല റെഡിയാക്കാം. ഒരു ബൗൾ എടുത്ത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അര നാരങ്ങ നീര് കൂടി ചേർത്ത് വെള്ളം ചേർത്ത് നന്നായി പേസ്റ്റ് പോലെ ആക്കിയെടുക്കുക. എന്നിട്ട് മസാല നന്നായി ഫിഷിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് അരമണിക്കൂർ മാറ്റി വെക്കുക. ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ പെട്ടെന്ന് മസാല സെറ്റായി കിട്ടും. ഇനി ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പാൻ അടുപ്പിൽ വെച്ച് നന്നായി ചൂടായി വരുമ്പോഴത്തേക്കും എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ ഫിഷ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഫിഷ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് Nirvana ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു മൺചട്ടി അടുപ്പിൽ വെക്കുക. ഒരു വാഴയില അതിലേക്ക് വെച്ചു കൊടുക്കുക. ഇപ്പോൾ വാഴയില ഇല്ലെങ്കിലും ഇത് ഉണ്ടാക്കാവുന്നതാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഫിഷ് അതിലേക്ക് വെച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ആദ്യം എടുക്കുന്ന കട്ടിയുള്ള തേങ്ങാപ്പാലാണ് യൂസ് ചെയ്യേണ്ടത്. പിന്നെ രണ്ട് മുളക് നെടുവേ മുറിച്ചിടുക. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇടുക. ഇതിൽ ഞാൻ രണ്ട് മാങ്ങയുടെ പീസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പുളി ഇഷ്ടമുള്ളവർക്ക് മാങ്ങയുടെ പീസ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും സോൾട്ടും കൂടി ആഡ് ചെയ്യുക.
പിന്നീട് നമുക്കിത് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ ഫിഷ് Nirvana റെഡിയായി. ഇത് മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഡിഷാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആണ് ഇതിന്. ഇത് നമുക്ക് അപ്പം, ഇടിയപ്പം, പുട്ട് അങ്ങനെയുള്ള എല്ലാത്തിനും കൂടെ സൈഡ് ഡിഷായി ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.